കേരള മോഡൽ ഉണ്ടാക്കിയത് ഏഹ് കേരളത്തിന്റെ അകത്തു നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കിയതല്ല, പ്രവാസികൾ കൊണ്ടുവന്നതാണ് കേരളം. അല്ലെങ്കിൽ ഇന്നത്തെ കേരളത്തിന് വേണ്ടുന്ന സാമ്പത്തിക ഭദ്രത കൊണ്ടുവന്നത് പ്രവാസികളാണ്. അപ്പൊ ആ പ്രവാസികളുടെ ഫ്യൂച്ചറിനെ കൺട്രോൾ ചെയ്തേക്കാവുന്ന കാര്യങ്ങൾ, അതിനെ നമ്മൾ പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ ഇനിയൊരു മൈഗ്രേഷൻ നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടാകുമ്പോൾ ആ മൈഗ്രേഷൻ ചെയ്യുന്ന ആൾക്കാരെ എന്ത് കൈൻഡ് ഓഫ് ജോബ്സ് ആയിരിക്കും ചെയ്യുക? നമ്മൾ പൊതുവിൽ പറയാറുണ്ട്, പഠിക്കാത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ ഉടൻ നിനക്ക് വിസ എടുക്കും, കയറിക്കോ എന്ന് പറയും. പക്ഷെ അവിടെ പോയിട്ട് എന്ത് ജോബായിരിക്കും ചെയ്യുക? അതായത് അവിടെ പോയിട്ട് ചെയ്യാനുള്ള പല ജോബുകളെയും യന്ത്രങ്ങളോ അല്ലെങ്കിൽ ഇവൻ ഫോർത്ത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വഴി ഒരുപാട് ടെക്നോളജികൾ, കൺസ്ട്രക്ഷൻ മേഖലയിൽ ത്രീ ഡി പ്രിന്റിംഗ് പോലെയുള്ള ടെക്നോളജികൾ, ട്രാൻസ്പോർട്ടേഷൻ മേഖലയിൽ ഓട്ടോണമസ് കാറുകൾ പോലെയുള്ള ടെക്നോളജികൾ, അങ്ങനെ ഓരോ മേഖലയിലും നമ്മൾ ഇങ്ങനെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ ടെക്നോളജിയുടെ അഡോപ്ഷൻ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ എക്യുപ്ഡ് ആണോ എന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി വരുന്ന ഒരു മൈഗ്രേഷൻ ബ്ലൂ കോളർ എക്കോണമിയിലോ അല്ലെങ്കിൽ ഈവൻ ഒരു പരിധി വരേക്ക് വൈറ്റ് കോളർ എക്കോണമിയിലോ വരെ ഈ ടെക്നോളജി ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് നമ്മൾ ഒട്ടും അവെയർ അല്ല എന്നുള്ള ബോധത്തിൽ, ആ ബോധം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ തന്നെ പറഞ്ഞിരുന്നു. മലപ്പുറത്തെ പുതിയ ജനറേഷൻ, ആറാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു ആ പ്രോഗ്രാം. അപ്പൊ ഒരു ലക്ഷം കുട്ടികൾക്ക് പുതിയ കാലത്തിന്റെ കണ്ണട നൽകുക എന്നുള്ള ഒരു ആശയത്തിൽ, അതായത് പുതിയ കാലത്തെ കാണാൻ കഴിയുന്ന രീതിയിൽ, പുതിയ കാലത്തെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ traditionally we are trained to, അല്ലെ, നമ്മൾ അക്കാഡമിക്കലി നമ്മൾ ഒരുപാട് വേറൊരു ഓറിയന്റേഷനിൽ പോകുന്നുണ്ട്. പക്ഷെ ലോക കുട്ടികൾക്ക് അറിയാം, ഇന്നത്തെ കുട്ടികൾക്ക് അറിയാം, വേറെ അറിയാം, ലോകം കുറച്ചും കൂടെ മുൻപിലാണെന്നൊക്കെ അറിയാം. പക്ഷെ അവർ നോർമലി സോഷ്യൽ മീഡിയ ഒക്കെ നോക്കുകയാണെങ്കിൽ ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യുന്ന ഒരു വേൾഡിനെ കുറിച്ചൊക്കെ നമുക്ക് കാണാം. പക്ഷെ നമ്മുടെ സ്കൂളിലെ ടെക്സ്റ്റ് ബുക്കിലേക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര പീസാണ്. അതായത് കാര്യമായിട്ടുള്ള വെടിയും പുകയൊന്നും ഉണ്ടാവില്ല. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു കരിക്കുലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.